എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയായ ഒരു ചമ്മന്തിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് അത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ആറ് കാശ്മീരി ചില്ലിയും നാല് സാദാ വറ്റൽമുളകും ഈ വെളിച്ചെണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ചൂടാക്കി എടുക്കാം. മുളകിൻ്റെ കളർ ഫുള്ളായി മാറി വരാൻ കാത്തു നിൽക്കേണ്ട. കുറച്ചൊക്കെ മാറി വരുമ്പോൾ നമുക്ക് ഇത് വേഗം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഞാനിവിടെ ഒരു ഇരുപത് ചെറിയ ഉള്ളി നന്നാക്കി എടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. വലിയ ഉള്ളിയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അതിൻ്റെ നടുവൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് വേണം വെളിച്ചെണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇതുകൂടാതെ ഒരു എട്ട് വെളുത്തുള്ളി അല്ലി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ വെളുത്തുള്ളി അല്ലികളാണെങ്കിൽ നടുവൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇതിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഫ്ലെയിം ഒരു മീഡിയം ലെവലിൽ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്കിത് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഞാൻ ഒന്നുകൂടി ചെറിയ പീസുകളാക്കി മാറ്റിയിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഞാനിവിടെ ചെറിയ പീസുകളാക്കി മാറ്റിയിട്ടുണ്ട്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് കൂടി നമുക്ക് ഇത് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇത് നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര ഞാനിവിടെ ഒന്നുകൂടി ചെറിയ പീസുകളാക്കിയിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ഞാനിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ആദ്യം വറുത്ത് മാറ്റി വച്ചിരിക്കുന്ന വറ്റൽമുളക് മിക്സിയുടെ ജാറിൽ ചേർത്ത് കൊടുത്ത് നമുക്ക് പൊടിച്ചെടുക്കാം. നല്ലപോലെ അരഞ്ഞു വരേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഇനി ഈ പൊടിച്ചെടുത്തതിലേക്ക് നമ്മൾ വഴറ്റിയെടുത്ത ഉള്ളി കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ അരയ്ക്കുന്ന സമയത്ത് കുറച്ചുകൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ chammanthi തയ്യാറായിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. ദോശയ്ക്കും ഇഡ്ഡലിക്കും ചോറിനും ഒക്കെ ഒപ്പം നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ചമ്മന്തിയാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.